ഞാനിതാ പരിപ്പ് വെച്ചാൽ കിച്ചടി പരിപ്പാണ് ഇതിട്ടതാ. കിച്ചടി പരിപ്പാണ്, കണ്ടില്ലേ? നല്ലോണം തിളച്ച് വേവണതാ. കിച്ചടിപ്പരിപ്പും തക്കാളിയും പച്ചമുളകും കരിവേപ്പിലും കൂടെ ചെറിയൊരു കഷ്ണം ഉള്ളി ഇട്ടിട്ട് മുളകിട്ടതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുളകിട്ടത്. കണ്ടോ, നല്ല അടിപൊളിയാണ്. കിച്ചടിപ്പരിപ്പ് കൊണ്ട് കറി വെച്ചാലും മുളകിട്ടാലും. അതിനെക്കൊണ്ട് ഞാൻ മുളകിട്ടതാണിത്. ഒന്നും കൂടെ വേവാണ്ട് കേട്ടോ. നല്ലോണം വെന്തൊടിനെ ഇഷ്ടമല്ല. ഹലോ മക്കളെ, കോഴി ഇതൊക്കെ അടുപ്പത്ത് പൊരിക്കാനിട്ടിക്കുന്നു. പരിപ്പ് കറിയും കോഴി പൊരിച്ചതും ഇരുമ്പിപ്പുളീൻ്റെ കറിയും തൊട്ട് നക്കിയുമാണ് കേട്ടോ എന്നുള്ളത്. ഇങ്ങനെ ഉണ്ട് നമ്മളെ കോഴി പൊരിച്ചത്. വേറെന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. നല്ലോണം വേവാണ്ട് കേട്ടോ, ഒന്ന് വേവട്ടെ. എല്ലാവരും ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ മക്കളെ. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ആങ്ങളമാരനിയത്തിമാരതും ഞങ്ങളടുത്തുള്ളവരതും ഏത് രാജ്യത്ത് എന്തൊക്കെയോ അനർത്ഥമുണ്ട് അടക്കം അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ ആമീൻ. അങ്ങനെ ഇതൊന്നും കൂടെ പൊരിയട്ടെ കേട്ടോ. നല്ലോണം പൊരിഞ്ഞട്ടാ, നല്ല അസലായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. അയ്യോ സോറി, ആ കയ്യിലിട്ട് ഇളക്കാൻ പാടില്ല. വടിയിട്ട് ഇളക്കുന്നുണ്ട്, അതിൻ്റെ നടുക്കൂടെ പിന്നെ കണ്ടതെടുത്ത് അങ്ങോട്ട് തോണ്ടൂടെ. അപ്പോഴാണ് പാത്രമൊക്കെ കേട് വരിക. എൻ്റെ പാത്രമൊക്കെ അങ്ങനെയാണ് മക്കളെ കേട് വരുന്നത്. നല്ലോണം പൊരിഞ്ഞിക്കണം കേട്ടോ, അത്ര പൊരിഞ്ഞാൽ മതി. ഇത് നമുക്ക് ഇറക്കി വെച്ചിട്ട് നല്ലോണം വെന്തിട്ടാ ഇത് തീ അണയ്ക്കാൻ പോവുകയാണ്. കൂടുതൽ വെള്ളമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ ഈ പയറടക്കം കോരിയിട്ടുങ്ങാണ്ട് കുഴച്ചിട്ട് തിന്നണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. തീ ഞാൻ എന്താ എല്ലാം തിളക്കിയുണ്ട്. ഇനിയൊക്കെ ഓഫാക്കട്ടോ. ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ കുറച്ച് കടുക് ഇടുന്നുണ്ട്. കടുകിട്ട് നല്ലോണം പൊട്ടിത്തെറിക്കട്ടെ. കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇത്തിരി ഇതാ കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പം നമ്മളെ പരിപ്പ് കടി റെഡി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.